കൂലിപ്പണിക്കാരുടെ മകളായതുകൊണ്ടാണോ പിയു ചിത്രയ്ക്ക് അവസരങ്ങൾ നിഷേധിക്കുന്നത് എന്നായിരുന്നു മാതാപിതാക്കളുടെ ചോദ്യം. ലോക അത്ലറ്റിക്സ് മീറ്റിൽ മകൾക്ക് അവസരം നിഷേധിക്കപ്പെട്ട സങ്കടം ഉള്ളിലൊതുക്കി അന്നന്നത്തെ അന്നത്തിനായുള്ള അധ്വാനത്തിലായിരുന്നു ഇരുവരും.
ചിത്രയുടെ വീടല്ലേ? അവിടെയാ ആ കട, ആ ആ നീല പെയിന്റ് അടിച്ച.
ചിത്രയുടെ അച്ഛനെയും അമ്മയെയും അന്വേഷിച്ച് മുണ്ടൂരിലെ വീട്ടിലെത്തിയപ്പോൾ വീട്ടിൽ ചിത്രയുടെ സഹോദരങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അത് അത് ശരി.
മീറ്റർ പോയി കഴിഞ്ഞാൽ മുണ്ടിൽ സ്കൂൾ അറിയോ?
ആ,
അവിടെ നിന്ന് ലെഫ്റ്റിക്ക് പോണ വഴിയാണ്.
പോയാൽ മതി അല്ലേ? കറക്റ്റ് സ്പോട്ടും അറിയില്ല അല്ലേ?
ഇല്ല.
അഞ്ച് കിലോമീറ്റർ അകലെ തലാപ്പറ്റയിൽ ഒരു വീടിന്റെ മതിൽ നിർമ്മാണത്തിലായിരുന്നു ഇരുവരും.
ഇനി ആർക്കായാലും ഇതേമാതിരി പാവപ്പെട്ടവർക്ക് വരാനും പാടില്ല. അങ്ങനെയുള്ള എനിക്ക് വന്ന മാതിരി ഒരു പാവപ്പെട്ട കുട്ടിക്ക് ഇത് വരാൻ പാടില്ല. പൈസ ഉള്ളവരുടെ മക്കൾ ആരും ഇപ്പം ഇതിന് മെനക്കെടില്ല. ഞങ്ങൾ മാതിരിയുള്ള പാവപ്പെട്ട ആൾക്കാരുടെ കുട്ടികളാണ് ഇതിന് മെനക്കെടുള്ളൂ. രാവും പകലും അതാണ് എന്തായാലും ഒരു ഇത് കിട്ടുമ്പോഴാണ് അവർ വന്നത്. പക്ഷേ ഇങ്ങനെ ഇത്രയൊക്കെ ആയിട്ട് ഒരു ഇന്ത്യക്ക് വേണ്ടി ഒരു മെഡൽ വാങ്ങിയ കുട്ടി ഇങ്ങനെ കിട്ടുകയും ചെയ്തിട്ട് തന്നെ തൊഴിലാ പറഞ്ഞാൽ അത് ആരായാലും ശരി, അതിനുള്ള നിയമ നടപടി നടക്കാനാണ്.
അമ്മ വസന്തകുമാരിക്ക് കണ്ണീരടക്കാനാവുന്നില്ല.
ഞാൻ തിങ്കളാഴ്ച ഇതുപോലെ അവിടെ പണി വിട്ട് കടയിൽ പോയപ്പോൾ കടയിലെ ആൾ പറഞ്ഞു ഇങ്ങനെ പോകാൻ പറ്റില്ല എന്നുള്ളത്. ഇവർ അച്ഛനും പറഞ്ഞു മകനും പറഞ്ഞു, എൻ്റെ അടുത്ത് പറയണ്ട പറഞ്ഞോളൂ, പറഞ്ഞില്ല. പിന്നെ ഞാൻ വീട്ടിൽ പോയി ഇവർ ചോദിച്ചപ്പോൾ ആരാ പറഞ്ഞത് ഇവരാ പറഞ്ഞെന്നൊക്കെ ചോദിച്ചു. പിന്നെ ന്യൂസിൽ കണ്ടു.
ലണ്ടനിലേക്കുള്ള ഇന്ത്യൻ അത്ലറ്റുകൾ പുറപ്പെടാൻ ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ അത്ഭുതങ്ങളൊന്നും പ്രതീക്ഷിക്കുന്നില്ലെന്നും ഇരുവരും പറഞ്ഞു. ക്യാമറ പേഴ്സൺ വസീം മുഹമ്മദിനൊപ്പം S A Ajims, MediaOne, Palakkad.